പ്രിയമുള്ളവരെ, സെപ്റ്റംബർ എട്ടാം തീയതി നമ്മുടെ അമ്മയുടെ പരിശുദ്ധ കന്യകാമറിയത്തിന്റെ പിറവി തിരുനാളായി നാം ആചരിക്കുകയാണ്. പിറവി തിരുനാളിനൊരുക്കമായുള്ള നോമ്പാചരണത്തിലാണല്ലോ നാം എല്ലാവരും. നമ്മൾ എല്ലാവരും താല്പര്യപൂർവ്വം ആചരിക്കുന്ന ദിവസങ്ങളാണ് ഈ ദിനങ്ങൾ. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ ദിവസങ്ങൾ പ്രാർത്ഥനയുടെയും ത്യാഗത്തിന്റെയും ദിനങ്ങളായി തീരട്ടെ. വിശ്വാസികളുടെ രാജ്ഞിയാണ് പരിശുദ്ധ അമ്മ. പുത്രനായ ദൈവത്തെ ഈ ലോകത്തേക്ക് അയക്കാൻ പരിശുദ്ധ തൃത്വം വിശ്വാസമർപ്പിച്ചത് പരിശുദ്ധ അമ്മയിലാണ്. പ്രതിസന്ധികളുടെ നടുവിലും അചഞ്ചലമായ വിശ്വാസമാണ് പരിശുദ്ധ അമ്മയ്ക്കുള്ളത്. പ്രിയമുള്ളവരെ, പരിശുദ്ധ അമ്മയുടെ മുൻപിൽ നമ്മൾ മാധ്യസ്ഥം മാധ്യസ്ഥ്യം യാചിക്കുമ്പോൾ മരിയ ഭക്തിയിലൂടെ നാം നേടിയെടുക്കേണ്ടത് ഈ അചഞ്ചലമായ വിശ്വാസമാണ്. പരിശുദ്ധ അമ്മയെ പോലെ അചഞ്ചലമായ വിശ്വാസമുണ്ടെങ്കിൽ മാത്രമേ തിരുസഭയുടെ കൂദാശകൾ അനുഗ്രഹത്തിന്റെ ഉറവകളാണെന്ന് നമുക്ക് ബോധ്യമാവുകയുള്ളൂ. പരിശുദ്ധ അമ്മയുടെ പാദത്തിങ്കലായിരുന്നുകൊണ്ട് വിശ്വാസത്തിലേക്ക് ആഴപ്പെടുവാൻ നമുക്ക് പരിശ്രമിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.